ഇനി നിങ്ങളുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ പ്രോജക്ട്സ് ആണ് ഇനി കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഉരുളക്കുപ്പേരി നമ്മുടെ ഫാമിലി അതങ്ങനെ പോകുന്നു. അത്
അതെ.
അതെ.
കൂടാതെ ജയകുമാറായിട്ടൻ എന്തെങ്കിലും പ്രോജക്ട്സ് ഉണ്ടോ?
പിന്നെ എനിക്ക് ഈ വർഷം സിനിമ വന്നിട്ടുണ്ട്.
സിനിമ വന്നിട്ടുണ്ട്.
രണ്ട് സിനിമ. അത് ഷൂട്ടിംഗ് ആയിട്ടില്ല.
ആയിട്ടില്ല, ആവുന്ന രണ്ട്.
ഞാൻ മെയിൻ വേഷം ചെയ്യുന്ന രണ്ട് സിനിമകൾ.
ആ, അടിപൊളി അടിപൊളി. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഷൂട്ട് തുടങ്ങട്ടെ.
ആ ആ രണ്ട്.
ഇനി അഞ്ജനയുടെ അങ്ങനെ ഇവിടെ പറയുന്ന കേട്ടു, അഞ്ജന ഒരു പ്രധാന വേഷത്തില് വരുന്ന ഒരു സിനിമ, അതെന്താണ് അതിന്റെ വിശേഷങ്ങള്?
അതെ. അതിന്റെ വിശേഷം എന്ന് പറഞ്ഞാ അത് പക്കാ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാ. അതായത് ഈ തുമ്പിയെ കൊണ്ട് വലിയൊരു കരിങ്കല്ലൊക്കെ എടുത്ത എങ്ങനെയുണ്ട് അതാണ്.
കല്ല്. അതെ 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 അതെ.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളാണ്. ഡയറക്ടർ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ജസ്റ്റ് ത്രെഡ് പറഞ്ഞു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഓ ഇത് പണിയാണ്. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്കൊരു വലിയൊരു ബ്രേക്ക് തരും ഉറപ്പായിട്ടും.
ആ,
കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
കറക്റ്റ്.
ഈവൻ റിഹേഴ്സൽ പോലും ഉണ്ടായില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെന്ന് വെച്ചാൽ <clears throat> പലയിടത്തും എൻ്റെ പേരുകൾ ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ അയ്യോ അഞ്ജന കോമഡി ചെയ്യണല്ലേ അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് എൻ്റെ വേഷങ്ങൾ പോയിട്ടുണ്ട്.
കോമഡി ചെയ്യുന്ന.
അപ്പം അതിൻ്റെ ഒരു വിഷമം തീർക്കാനുള്ളൊരു ഇതായിരിക്കും.
അതെ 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 അതെ.
പ്രധാനപ്പെട്ട മെയിൻ ക്യാരക്ടറാണ് ചെയ്യുന്നത്.
കരിയറിൽ തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു വർഷമാണ് എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
ആ ആ ആ
കാരണം ഈ ടൈപ്പ് കാസ്റ്റ് ആവുക, അല്ലെങ്കിൽ ഓക്കെ കോമഡി ചെയ്യുന്ന ഒരു കോമഡി മാത്രമേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ സീരിയൽ ചെയ്യുന്ന ഒരു സീരിയലും, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതേപോലുള്ള ആർട്ടിസ്റ്റുകൾ വന്ന് അത് പെർഫോം ചെയ്ത് തെളിയിക്കുമ്പോൾ നമുക്ക്
അതെ. ആ ആ അതെ.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ ഫിലിംസിലാണെങ്കിലും കോമഡി എന്ന് പറഞ്ഞാൽ ലേഡീസിന് ഒരു പരിധി കൂടുതൽ ഒരുപാട് സംഭവമൊന്നുമില്ല, ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ.
സംഭവമില്ല.
പക്ഷെ നല്ല സീനായിരിക്കും.
അതെ അതെ അതെ,
എന്നാലും ഒരു നമുക്കൊരു മനസ്സുകൊണ്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല. അതെ അതെ. സോ എന്തായാലും നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു.
Thank you.
ശരി, ഇനി നമുക്ക് ഇവരുടെ അടുത്ത്, അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് funny ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കും.
ആ
ഓരോരുത്തർ മാറി മാറി ചോദിക്കും. അപ്പൊ നിങ്ങൾ funny ആയിട്ടുള്ള അപ്പം മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു കുനിഷ്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ആ
ഓക്കെ, അപ്പൊ ആദ്യം ആരാ? അഞ്ജന.
ഉം.
ചെറിയ കാര്യങ്ങളിൽ വരെ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷം കണ്ടെത്തും. എന്ത്?
Ice cream,
ice cream എപ്പോ കണ്ടാലും മനസ്സിൽ അറിയാതെ ഒരു സന്തോഷം വരും.
Cornetto.
Okay, അങ്ങനെയാണ് ചേട്ടൻ എന്തായിരിക്കും അത് ചെറിയ കാര്യത്തിൽ സന്തോഷം കണ്ടെത്തുന്നത് എന്താണ്?
വെറുതെ ഇരിക്കുമ്പോൾ.
കൊള്ളാം. അതെ, വെറുതെ ഇരിക്കുമ്പോ വല്ലാത്തൊരു സന്തോഷം, ശരിയാണ്.
ആ ആ ആ
ഇനി സ്വഭാവത്തിലൊരു കാര്യം മാറ്റണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ മാറ്റാനും പറ്റുന്നില്ല, അതെന്തായിരിക്കും?
അത് എൻ്റെ ഒരു ദുസ്വഭാവമാണ്.
ആ, അതെന്താണ്?
<laughs> അതായത് ഒരു ഞാൻ ഈ പൊടി വലിക്കാറുണ്ട്.
ആ ആ ഓ, അത് ശരിയാ.
അതെ അതെ, മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്.
അത് മാറ്റണം എന്നുള്ളത് അല്ലേ? അഞ്ജനയ്ക്കോ?
പെട്ടെന്ന് എല്ലാരെയും വിശ്വസിക്കും, പണിയും വാങ്ങിക്കും.
ആ, അത് വാങ്ങിച്ച്
നന്നാവാൻ തീരുമാനിച്ചിട്ട് നന്നാവുന്നില്ല,
അത് മാറ്റണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ മാറ്റാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇനി അഞ്ജനയോടാണ്. അഞ്ജനയ്ക്ക് വല്ലാത്തൊരു അഡിക്ഷൻ ആണ് ഈ ഒരു സംഭവത്തിനോട്. എന്ത് സംഭവം?
പാട്ട് കേൾക്കല്.
പാട്ട് കേൾക്കുന്നത്, ആ പൂച്ചകൾ, അതൊക്കെ ഭയങ്കര അഡിക്ഷൻ ആണ്.
ആ പിന്നെ പൂച്ചകള്. ഓ,
ശരി, ജയകുമാർ ഏട്ടനോ?
അഭിനയത്തോട് അഡിക്ഷൻ.
ആ, അഭിനയത്തോട് ഉള്ള ഒരു അഡിക്ഷൻ.
അഡിക്ഷൻ.
ശരി, ഇനി വീണ്ടും നമുക്ക് അഞ്ജനയിലേക്ക് പോകാം.
നിങ്ങൾ സ്റ്റാൻഡേർഡ് ഉത്തരങ്ങളാ തരുന്നത് കേട്ടോ.
ഇത്
ഏ?
നമ്മളൊക്കെ സ്റ്റാൻഡേർഡായി.
അഞ്ജനയ്ക്ക്, അതായത് എനിക്ക് ഒരു ദിവസം പോലും ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്ത്
തിന്നാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല.
ചെയ്യാതിരുന്ന എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
അതന്നെ പറഞ്ഞ 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ എനിക്ക് വിശക്കും. എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
2 മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിക്കണം. അയ്യോ, ഇപ്പൊ
അങ്ങനല്ല, ഇപ്പൊ ഭക്ഷണം കഴിക്കാത്തോണ്ട് ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഓ അങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും.
അതുകൊണ്ട് ഇപ്പൊ 2 മണിക്കൂർ ഇടവിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും.
ശരി, ഇങ്ങനെ ഈ സൗന്ദര്യം ഇങ്ങനെ നിലനിർത്താനായിട്ട് ഞാൻ ചെയ്യുന്ന സ്ഥിരം ഒരു കാര്യമാണ് എന്ത്?
ആ.
ചേട്ടൻ ഇപ്പൊ ആലോചിച്ചെന്ന്, എനിക്ക് ഇത്രയും സൗന്ദര്യമുണ്ടോ ഭഗവാനെ.
പച്ചവെള്ളം കുടിക്കുക, മടമടാന്ന് പച്ചവെള്ളം കുടിക്കുക.
ആ, അതാണ് അതാണ് അതാണ്. നല്ല പച്ചവെള്ളം രാവിലെ അടിച്ചാൽ മട മടാന്ന് കുളിച്ചു കഴിഞ്ഞാൽ ഈ സൗന്ദര്യം അങ്ങ് കിട്ടും.
അതെ അതെ.
ആ, അത് എല്ലാവർക്കും വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാവുന്നൊരു കാര്യമാണ് അല്ലേ?
അതെ,
അഞ്ജനയാണെങ്കിൽ പച്ചവെള്ളം കുടിക്കുകയും ചെയ്യും, ചിലപ്പോ മിക്സ് ചെയ്ത് കുടിക്കും, സാഷ പൊട്ടിച്ച് കുടി.
ഇതങ്ങനെ പുറത്ത് പറയല്ലേ, ഉഗാണ്ടൻ വരാഗി.
ഓക്കെ, ഇനി ഒരിക്കലും ചേരാത്തൊരു സഹപ്രവർത്തകൻ പറഞ്ഞോ, കുഴപ്പമില്ല.
അയ്യോ, അങ്ങനൊന്നും ആരുമില്ല.
അല്ല, ചിലപ്പോ അതായത് ചേരാത്ത ദുഷ്ടൻ എന്നുള്ള രീതിയിലല്ല, ചിലപ്പോ ഇപ്പൊ നമ്മൾ പറയില്ലേ, ഓ ഞങ്ങൾ തമ്മിൽ മുന്നാളാ, കീരിയും പാമ്പുമാണ് എപ്പോഴും, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ സഹപ്രവർത്തകർ?
അതെ, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്.
ആ,
ഒന്ന് പറഞ്ഞ രണ്ട് പറഞ്ഞ മൂന്നാമത്തെ അടിയാ. പിന്നെ നമ്മുടെ KS പ്രസാദേട്ടൻ.
KS പ്രസാദേട്ടാ.
പ്രസാദേട്ടൻ കേക്കണ്ട, പറയും അടുത്ത ഇത് എപ്പിസോഡ് ടെലികാസ്റ്റ് ഒന്ന് അടുത്ത ദിവസം തന്നെ വിളിക്കും.
പ്രസാദ്, അതായത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
ഞങ്ങൾ അന്നും ഇന്നും അടിയാ.
ഓ
ഇങ്ങോട്ട് ചൊറിയും, കുറച്ചേരൊക്കെ ഞാൻ സഹിച്ചിരിക്കും. പിന്നെ അങ്ങനെ കട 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 കട
അതെ അതെ. ഇനി ജയകുമാരേട്ടനോടാണ്, ഫുഡിനോട് ഏറ്റവും കൂടുതൽ ആക്രാന്തം തോന്നിയിട്ടുള്ള ഒരു പ്രവർത്തകൻ ആരെങ്കിലും ഉണ്ടോ?
സഹപ്രവർത്തകൻ അല്ല, പക്ഷെ മനോഹരമായിട്ട് ആഹാരം കഴിക്കുന്നവരെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ആ, അങ്ങനെ ഒരു സഹപ്രവർത്തകൻ ആരാണ്?
ആ ആ ആ കലാപരമായിട്ട് ആഹാരം കഴിക്കുന്ന ഞാൻ എൻ്റെ ഒരു സഹപ്രവർത്തകൻ
സെന്തിൽ. ആ, സെന്തിൽ കൃഷ്ണ.
സെന്തിൽ കൃഷ്ണ.
നമ്മുടെ സെന്തില്
ആ,
ആ, അത് കൊതിയാകും ആഹാരം കഴിക്കുന്ന കണ്ടാൽ.
ഓ അത് ശരി, ഭയങ്കര അച്ചട
വളരെ കൃത്യമായിട്ട് എല്ലാ സാധനങ്ങളും ഒക്കെ കഴിച്ച്, സദ്യയാണെങ്കിൽ അതെല്ലാം അതെ അങ്ങനെ കഴിക്കണം, അങ്ങനെ കഴിക്കണം.
അങ്ങനെ വേണം കഴിക്കാൻ.
അത്
അങ്ങനെ നമ്മൾ ലാലേട്ടനെ കുറിച്ചും അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്,
എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ ലാലേട്ടൻ്റെ കൂടെ ഒന്നിച്ചേർന്ന് ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം കഴിക്കണത്. ഓ അയ്യോ,
വേറൊന്നുമല്ല, അത് ഇന്നാളെ MG ചേട്ടൻ ഞങ്ങൾ ഷോയ്ക്ക് പോയപ്പോൾ ഞാൻ എപ്പോഴും ക്ലീൻ ആക്കി വെക്കും പ്ലേറ്റ്.
ആ ഹാ ഹാ,
അപ്പം എല്ലാവരും കളിയാക്കും, അയ്യോ ഇനിയിപ്പോൾ ഇത് കഴുകണ്ടല്ലോ അങ്ങനെയാ. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ കഴിക്കത്തുള്ളൂ.
ആക്രാന്തം.
അപ്പം MG ചേട്ടൻ പറഞ്ഞു, ഇത് കാണണ്ട ലാലേട്ടൻ ഇപ്പം നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അന്നത്തോട് ആഗ്രഹം വന്നതാ ലാലേട്ടൻ്റെ കൂടെ തന്നെ
അതെ, ലാലേട്ടന്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കണം. അന്ന് ഇഷ്ടപ്പെടാത്ത കറിയാണെങ്കിൽ അഞ്ജന വടിച്ചു നോക്കി കഴിച്ചിട്ട് പ്ലേറ്റ് നോക്കൂ, ഞാൻ വടിച്ചു നോക്കി.
പഠിച്ചു നോക്കി തിൻ.
ശരി, എന്തായാലും ഉടനെ ആഗ്രഹം സാധിക്കട്ടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അഞ്ജനയുടെ ആഗ്രഹം സാധിക്കട്ടെ, ലാലേട്ടന്റെ ആഗ്രഹം സാധിക്കട്ടെ, എല്ലാം സാധിക്കട്ടെ.
ആ.
ഇനി അഞ്ജനയുടെ അടുത്താണ് അടുത്ത ചോദ്യം. ഏറ്റവും സത്യസന്ധനായ ഒരു സഹപ്രവർത്തക പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
പെട്ടെന്ന് വെച്ച് ജയകുമാരൻ.
ജയകുമാരേട്ടൻ.
ഞങ്ങളിപ്പോ വർക്കെന്നല്ല, അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്.
ആ ഹാ ഹാ
പക്ഷെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ ഒന്ന് ജെനുവിൻ ആണ്.
ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയും.
അങ്ങനെയുള്ള ആൾക്കാർ റെയറാണ്.
ഇനി അടുത്ത ഇതേപോലത്തെ ഒരു ചോദ്യം, അതായത് വെള്ളപ്പൊക്കം വരികയാണ്, ജയകുമാരേട്ടന്റെ വീട്ടിൽ വെള്ളപ്പൊക്കം ഇങ്ങനെ വന്ന് വെള്ളം മുട്ട് വരെ എത്തി.
ആ.
പക്ഷെ നമ്മൾ രക്ഷപ്പെടുന്നതിന്റെ ഇടയിൽ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം ഫേവറേറ്റ് ആയിട്ടൊരു സാധനം എടുക്കണം കയ്യിൽ.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്തെടുക്കും വീട്ടിൽ നിന്ന്?
അത് ഫസ്റ്റ് എൻ്റെ പേഴ്സ് എടുക്കും.
ഓക്കെ, പേഴ്സ് എടുക്കും.
അല്ല, രക്ഷപ്പെട്ടു അതിനകത്താണ് ആധാർ കാർഡ്, മറ്റേത് ഇത് ATM കാർഡ്, സാധനങ്ങളെല്ലാം.
അതെ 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 അതെ,
അപ്പം ഇത് എങ്ങനെയും നനയാതെ നമ്മൾ നീന്തി രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ.
കൊണ്ടുപോകണം. അതെ, നമ്മുടെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് പേഴ്സ്, അതെടുക്കും. അഞ്ജു എന്തായിരിക്കും എടുക്കുക?
ഞാൻ എൻ്റെ പാസ്പോർട്ട് എടുക്കും.
അതെന്തിനാണ്?
എങ്ങാനും ഇറാനി എങ്ങാനും
ഇറാനിലേക്ക് പോവാൻ. ഓക്കെ, പാസ്പോർട്ട് എടുക്കും.
ഒന്നുമില്ലെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവണ്ടേ.
അതെ, എനിക്ക് സ്വർണ്ണവും വേണ്ട ഒന്നും വേണ്ട, പക്ഷെ എനിക്ക് പാസ്പോർട്ട് കിട്ടി എനിക്ക് പോണം.
പാസ്പോർട്ട് മതി.